Hello dears, welcome back to my YouTube channel. അപ്പം ഞാൻ ദാ ഇന്ന് കുറേ നാളായി ഒരു വ്ലോഗൊക്കെ ചെയ്തിട്ട് കുറേ നാളായി. അപ്പം ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ കുറച്ച് അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പം എങ്കിൽ ഞാൻ വിചാരിച്ചു അതൊരു ഈവനിങ് വ്ലോഗായിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നതേ ഉള്ളു, ഇനി റെഡി ആവണം, സമയമില്ല.
അങ്ങനെ ഇതാ ഞാൻ താണ്ടെ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പം നമുക്ക് റെഡി ആയിട്ട് വന്നിട്ട് കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടാണ് പോകുന്നത്. അച്ഛനമ്മ, ഞാൻ, ചേച്ചി, അമ്പോറ്റി, പാപ്പു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അമ്പലത്തിൽ പോയിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെങ്കിൽ ഇന്ന് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് അമ്പലത്തിൽ പോകാമെന്ന് കരുതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മൾ അമ്പലത്തിൽ പോവാം. ആ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. അപ്പം നമ്മൾ ആദ്യം പോകുന്ന അമ്പലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃക്കടവൂർ അമ്പലമാണ്. നമ്മുടെ കൊല്ലത്തുള്ളവർക്കാണെങ്കിൽ അറിയാം കടവൂർ അമ്പലം, കടവൂർ ശിവരാജുവിനെയൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ കടവൂർ ശിവരാജുവിൻ്റെ അമ്പലമാണ് നമ്മുടെ തൃക്കടവൂർ അമ്പലം. അപ്പോൾ നമ്മൾ കടവൂരപ്പനെയാണ് ആദ്യം പോയി കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ചെറിയൊരു മഴയുണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിൽ എത്തിയപ്പോഴത്തേക്കും ഒരു സെറ്റ് മഴയൊന്ന് തോന്നൊന്ന് റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അമ്പലത്തിനടുത്തോട്ട് എത്തിയപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ആംബിയൻസാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ്സാണ്. അപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിൻ്റെ നമ്മൾ മെയിൻ എൻട്രൻസിൽ കൂടെ അല്ല അമ്പലത്തിലോട്ട് കയറിയത്, സൈഡിൽ കൂടെ നമുക്ക് കയറാൻ പറ്റും. അപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങനെയാണ് അമ്പലത്തിലോട്ട് കയറുന്നത്. ദാണ്ടെ കണ്ടില്ലേ, ഞങ്ങളുടെ പാപ്പുക്കുട്ടനെയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ എല്ലാവരും കൂടെ അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിലോട്ട് കയറിയപ്പോൾ തന്നെ അടുത്ത മഴയും പൊടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സേഫ്റ്റിക്ക് ഒരു കുടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ചുറ്റി തൊഴാമെന്ന് വിചാരിച്ച ആദ്യം. അത് മാത്രമല്ല, മഴയ്ക്ക് മുന്നേ നമുക്കകത്ത് കയറി തൊഴുകയും വേണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചുറ്റി തൊഴുതിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വൈകുന്നേരത്തെ ഈ ഒരു മഴയും ആ ഒരു അമ്പലത്തിൽ നമ്മൾ പോകുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു എല്ലാം കൂടെ ഒരു ആംബിയൻസ്, ഒരു പ്രത്യേക ഫീലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുറ്റി തൊഴുത് അമ്പലത്തിനകത്തൊക്കെ കയറി തൊഴുത് അകത്ത് നമ്മൾ തൊഴുതപ്പോൾ തന്നെ നല്ല രീതിക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിനകത്ത് തന്നെ കുറേ നേരം നിൽക്കുകയൊക്കെ ചെയ്ത് മഴ തോർന്നതനുസരിച്ച് നമ്മൾ മുകളിൽ മണ്ഡപമുണ്ട്. അപ്പം മണ്ഡപത്തിലോട്ട് വന്ന് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് അമ്പലത്തിൻ്റെ ആ സമയം ഒരു പൂജ സമയമായിരുന്നു, ദീപാരാധന സമയമായിരുന്നു. അപ്പോൾ ആ ഒരു സമയം നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരിക്കുകയും മഴ ചെറുതായിട്ടൊന്ന് തോർന്നപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത അമ്പലത്തിലോട്ടും പോകണമായിരുന്നു. നമ്മൾ ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ദീപാരാധന സമയമായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് കൊല്ലത്ത് അമ്പലത്തിലോട്ടാണ്. കൊല്ലത്ത് ഗണപതി അമ്പലം എന്ന് പറയും. കൊല്ലത്ത് ഗണപതി അമ്പലത്തിലോട്ടായിരിക്കും. ഞാനിവിടെ വന്നിട്ട് കുറേ വർഷമായി. അപ്പം ഞങ്ങൾ ഗണപതി അമ്പലത്തിൽ വന്നപ്പോഴത്തേക്ക് നല്ല മഴയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പിന്നെ തുടർന്ന് വീഡിയോ ഒന്നും എനിക്ക് കണ്ടിന്യൂസ് എടുക്കാൻ പറ്റിയില്ല. നമ്മളിവിടെ വന്ന ടൈമും കറക്റ്റ് ദീപാരാധന ടൈമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ കയറി ദീപാരാധനയൊക്കെ കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ നേരെ പോയ അമ്പലം എന്ന് പറയുന്നത് കൊല്ലത്തമ്പലം, അല്ലെ കൊല്ലത്ത് അമ്മച്ചി വീട് അമ്പലം എന്ന് പറയും. അങ്ങനെ അമ്മച്ചി വീട് അമ്പലത്തിലൊക്കെ കയറി തൊഴുത് അവിടെ എനിക്ക് കണ്ടിന്യൂസ് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അതിനുശേഷം നമ്മൾ ആനന്ദവല്ലീശ്വരത്ത് അമ്പലത്തിന് ഓപ്പോസിറ്റുള്ള ഗൗരിശങ്കർ എന്ന് പറയുന്ന ഹോട്ടലിൽ കയറിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിരുന്നത്. പ്യുവർ വെജായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ ചന്ന ഭട്ടൂരെ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചന്ന ഭട്ടൂരെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.